പട്ടാപ്പകൽ മുഖം മൂടി ധരിച്ച വീട്ടമ്മയുടെ ദേഹത്തേക്ക് മുളകുപൊടിയെറിഞ്ഞ് കവർച്ചാശ്രമം. ചാവക്കാട് മണത്തല വിശ്വനാഥ ക്ഷേത്രത്തിന് മുൻവശം താമസിക്കുന്ന ആലഞ്ചേരി സുജിത്തിന്റെ വീട്ടിലാണ് കവർച്ചാശ്രമം നടന്നത്. വീട്ടുസാധനങ്ങൾ വാങ്ങിക്കുവാനായി സുജിത്ത് പുറത്തുപോയ സമയം നോക്കിയാണ് മോഷ്ടാവ് ആക്രമണം നടത്തിയത്. ഉച്ചയ്ക്ക് 2:30-ക്കാണ് സംഭവം. വാതിലിൽ തട്ടിയതിനെ തുടർന്ന് തുറന്ന സമയത്ത് മോഷ്ടാവ് പ്രീജയുടെ മുഖത്തേക്ക് മുളകുപൊടി വിതറി. ബഹളം വെച്ചതോടെ മോഷ്ടാവ് കടന്നുകളഞ്ഞു. കറുത്ത ടീഷർട്ടും പാന്റുമാണ് വേഷമെന്ന് പറയുന്നു. മുഖം ഷാൾ കൊണ്ട് മറച്ചിരുന്നതായും പ്രീജ പറഞ്ഞു. കുടുംബം ചാവക്കാട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. പോലീസ് അന്വേഷണം തുടങ്ങി. നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് വീട് സന്ദർശിച്ചു.
ചേട്ടൻ ഉണ്ടായിരുന്നില്ല. ചേട്ടൻ സാധനങ്ങൾ മേടിക്കാൻ പോയത്. അപ്പൊ പെട്ടെന്ന് വാതിൽ കൊട്ടിയപ്പോൾ ഞാൻ ചേട്ടനാച്ചിട്ട് വാതിൽ തുറന്നു. വാതിൽ തുറന്ന വശം എന്റെ മുഖത്തേക്ക് ഒരു പിടി ഇങ്ങനെ മുളകും പൊടിയാണ്, മുളകാണെന്ന് എനിക്ക് തോന്നുന്നു, ഇങ്ങനെ എറിഞ്ഞു. എറിഞ്ഞ വശം എന്റെ നെഞ്ചത്തും മേലൊക്കെ ആകെ നീറി. അപ്പം ഞാൻ ആകെ പേടിച്ചിട്ട് അകത്തേക്ക് ഓടി. ബാക്കിൽ വാതിൽ തുറന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓടി ബാക്കിലേക്ക് ഓടിയിട്ട് ബാക്കിലുള്ള ആൾക്കാരെയൊക്കെ വിളിച്ചു. വിളിച്ചു വരുമ്പോഴേക്കും ആളെങ്ങോട്ടാ പോയി എന്നറിയില്ല. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. കാരണം ഞാൻ ആകെ തളർന്നു.